എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ അന്നൂർ കിഴക്കേ കൂവലിലാണുള്ളത്. ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു വിളവെടുപ്പ് മത്സരം ഇവിടെ നടക്കുകയാണ്. നമ്മൾക്കറിയാം, രാമവില്യം കഴകത്തിൽ ഒരു കാ നൂറ്റാണ്ടിന് ശേഷം പെരുങ്കളിയാട്ടത്തിന് സമാരംഭം കുറിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നാട്ടിലാകെ നടക്കുന്നുണ്ട്, വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. ഒരു പെരുങ്കളിയാട്ടം എന്ന് പറയുന്നത് ഒരാളുടെയോ അതുപോലെ തന്നെ ഒരു ജാതിയുടെയോ ഒന്നും അല്ല, മറിച്ച് ഒരു നാടിൻ്റെ ഒന്നാകെയുള്ള ആഘോഷമാണ്. അതുകൊണ്ടാണ് അതിനെ കളിയാട്ടങ്ങളുടെ പെരുങ്കളിയാട്ടം എന്ന് പറയുന്നത്. അതിനൊക്കെ അടിസ്ഥാനത്തിൽ രാമവില്യം ശ്രീ പിന്നെ കഴകത്തിലെ നീണ്ട കാലത്തിന് ശേഷം എത്തുന്ന പെരുങ്കളിയാട്ടത്തിൻ്റെ വിജയത്തിൽ വേണ്ടിയിട്ട് അന്നൂർ കിഴക്കേ കോവിലിൽ അന്നൂർ ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിലെ അധീനതയിലുള്ള അവരുടെ ദേവസ്വം വയലിലെ കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് എടുത്തുപിടിച്ച് സംയുക്തമായിട്ട് ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ അവരുടെ അനുബന്ധ ക്ഷേത്രമായിട്ടുള്ള ശ്രീ കുറിഞ്ഞി ക്ഷേത്രവും സംയുക്തമായിട്ട് കളിയാട്ടത്തിന് എടുത്തുപിടിച്ച് വരവിനു വേണ്ടിയിട്ട് ഈ അവരുടെ തലയന്നേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ദേവസ്വം വയലിൽ കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ നല്ല രീതിയിൽ വിളഞ്ഞു നിൽക്കുന്ന പിന്നെ പച്ചക്കറികൾ ഇവിടെയുണ്ട്, ഇഷ്ടം പോലെ. പിന്നെ വെള്ളരിയുണ്ട്, അതുപോലെ തന്നെ മറ്റ് പിന്നെ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ വിളവെടുപ്പ് ഇവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ വിളവെടുക്കാനായിട്ട് ഇവിടെ കുമ്പളം അതുപോലെ തന്നെയുള്ള ഇതൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നിറഞ്ഞ രീതിയിൽ, കാരണം എന്ന് പറഞ്ഞാൽ ഈ വയലിൽ നല്ല രീതിയിൽ വിളഞ്ഞു നിൽക്കുന്ന പിന്നെ ഈ വെള്ളരിയും അതുപോലെ തന്നെ മറ്റു കാർഷിക ഉൽപ്പന്നങ്ങളും കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതിൻ്റെ വിളവെടുപ്പ് ആഘോഷപൂർവ്വം ഇവിടെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂർ മുനിസിപ്പൽ പിന്നെ വൈസ് ചെയർമാൻ PV Kunhappettan, അതുപോലെ തന്നെ കൗൺസിലർമാർ, കാർഷിക വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ വിശ്വാസികൾ, ഈ പിന്നെ സംരംഭം ഒരുക്കുന്നതിൽ അക്ഷീണം പ്രവർത്തിച്ച പിന്നെ ഇവിടുത്തെ നാട്ടുകാർ, അതുപോലെ തന്നെ ഇവിടെ ഈ ആരാധനാലയത്തിനുമായി ബന്ധപ്പെട്ട പിന്നെ കൂട്ടായികൾ, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെയുണ്ട്. ആ ഒരു ദൃശ്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഓരോ പിന്നെ നമ്മുടെ പെരുങ്കളിയാട്ടങ്ങളും കളിയാട്ടങ്ങളും നമ്മുടെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏറ്റവും വലിയ സന്ദേശമാണ്, കാർഷിക വലിയൊരു സന്ദേശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം നമ്മുടെ പിന്നെ കളിയാട്ടങ്ങളൊക്കെ നമ്മുടെ കാർഷിക മേഖലകളെ ചേർത്ത് പിടിച്ച് മുന്നേറിയാൽ അത് വലിയ നേട്ടമായിട്ട് മാറും. കാരണം നമുക്ക് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാൻ ഇത്തരം പിന്നെ വിശ്വാസത്തിലധിഷ്ഠിതമായ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും മുന്നിട്ടിറങ്ങിയാൽ സാധിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ കാഴ്ചകളൊക്കെ, നമ്മൾക്ക് കാഴ്ചകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് കാഴ്ചകളിലെ പിന്നെ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു സംവിധാനം. ആ സംവിധാനം ഇന്ന് നമ്മൾ പിന്നെ വിളവെടുത്തിട്ടായിരുന്നു നമ്മൾ നമ്മുടെ പിന്നെ വിശ്വസിക്കുന്ന ദേവനും ദേവിക്ക് സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മളത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് വാഹനത്തിൽ ഒരുക്കി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാ കാഴ്ച കമ്മിറ്റികളും അതാത് വർഷത്തെ അവരുടെ കാഴ്ചകൾക്ക് ഉപയോഗിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വന്തം നട്ട് പരിപാലിച്ചു കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യവുമുണ്ട്. അങ്ങനെയുള്ള ഒരു സംസ്കാരവും നമ്മൾക്ക് രൂപപ്പെടേണ്ടതുണ്ട് എന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. ഇവിടെ നിരവധി പിന്നെ ആളുകളാണ് എത്തിയിട്ടുള്ളത് ആ ചടങ്ങുകളിലേക്ക്.
പ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുള്ള സുഹൃത്തുക്കളെ, ഉത്തര മലബാറിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ കഴകങ്ങളിലൊന്നായ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടം 2025 മാർച്ച് 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കളിയാട്ടം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കമ്മിറ്റി രൂപീകരിക്കുകയും പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പച്ചക്കറി കൃഷി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ സജീവമായി തന്നെ അവർ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പച്ചക്കറി കൃഷി വിളവെടുക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. തലയന്നേരിക്കാവിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം നടത്തുന്നത്. അത് മറ്റു വരുന്ന കമ്മിറ്റി കൂടി പ്രചോദനമാകട്ടെ എന്ന് മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത് രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ പൊതുരംഗത്തും തന്നെ വളരെ സജീവമായിട്ടുള്ള നഗരസഭയുടെ അഭിമാനമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന PV കുഞ്ഞപ്പട്ടനാണ്. കുഞ്ഞപ്പട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ജയയാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൃഷി ഓഫീസർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കൃഷി ഓഫീസർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കൗൺസിലറായിട്ടുള്ള രൂപേഷ്, അതുപോലെ തന്നെ സുഭാഷ് എന്നിവരും ഇവിടെ എത്തിച്ചേർന്നിട്ട് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായിട്ട് ആളുകളായിട്ടുള്ള കൂട്ടായിക്കാരും സമുദായക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സുഭാഷ്
അവരെയൊക്കെ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ തന്നെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സത്കർമ്മത്തിൽ എല്ലാവരും പങ്കെടുക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനവുമായിട്ട് ഏറ്റവും മുന്നോട്ട് പോയിട്ടുള്ളത് വനിതാ കമ്മിറ്റിയാണ്. അവരെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ ജയ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പയ്യന്നൂർ നഗരസഭയുടെ vice chairman Shri PV Kunhappan അവർകൾ, ബഹുമാനപ്പെട്ട കൗൺസിലർമാരായിട്ടുള്ള ശ്രീ A Rupesh, PV Subhash, അതുപോലെ കൃഷി ഓഫീസർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ EP Jeevanand, സ്വാഗതം പറഞ്ഞിട്ടുള്ള ശ്രീ ജയേട്ടൻ, ക്ഷേത്രം ഭാരവാഹികളെ, വനിതാ കമ്മിറ്റി അംഗങ്ങളെ, മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സ്വാഗത ഭാഷണത്തിൽ തന്നെ സൂചിപ്പിക്കേണ്ടായിട്ടുണ്ട്. ക്ഷേത്രം ശ്രീരാമവില്യം കഴകം അതിലേക്കുള്ള പച്ചക്കറി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ കൂട്ടായ്മയാണ് ഇവിടെ തലയന്നേരി അന്നൂർ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള തീരുമാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവിടെ വിശ്വാസികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരമായി നിൽക്കെ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പയ്യന്നൂർ നഗരസഭയുടെ vice chairman Shri PV Kunhappan അവർകളെ ഏറ്റവും ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ ജയ, അധ്യക്ഷ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, 25 വർഷങ്ങൾക്ക് ശേഷമാണ് രാമവില്യം കഴകത്ത് ഉത്സവം നടക്കുന്നത്. എത്രയോ മാസങ്ങളായി ആ ഉത്സവാഘോഷം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ സബ് കമ്മിറ്റികളും കമ്മിറ്റികളുമെല്ലാം രൂപീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നു വരുന്നത്. മാർച്ച് മാസം 5 മുതലാണ് ഉത്സവം ആരംഭിക്കുന്നത് എന്നതാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ പച്ചക്കറി നടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് തലേന്നേരിയും പിന്നെ കുറിഞ്ഞി ക്ഷേത്രവും, രണ്ട് ക്ഷേത്രവും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഈ പച്ചക്കറി നട്ട് വലിയ തോതിൽ നല്ല നിലയിൽ ഉൽപ്പാദനം ഇവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. വലിയൊരു അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല നിലയിൽ തന്നെ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയും വിളവെടുക്കുന്നതിന് വേണ്ടിയും ഇന്നത്തെ ദിവസം അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. ക്ഷേത്രം ഭാരവാഹികളെയും അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
വേണ്ട.
വേണം.
അടുത്തതായി അസിസ്റ്റന്റ് കൃഷി ഓഫീസർ EP Jeevanand രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ കുഞ്ഞപ്പേട്ടൻ, മറ്റ് പൗരപ്രമുഖരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളാണ്. അത് മനുഷ്യവിഭവശേഷി പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഒരു നാട്ടിൻ്റെ എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും പരമാവധി ഭംഗിയാക്കുക എന്നുള്ള ഒരു രീതിയാണ് നമ്മുടെ നാട് കാലങ്ങളായി പിന്തുടർന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉത്തര മലബാറത്തിന് നടക്കുന്ന ഏറ്റവും വലിയൊരു മഹോത്സവത്തിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പ്രധാനമായും നമ്മുടെ ഈ രാമവില്യം കഴകത്തിലെ ഈ ഉത്സവത്തിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു ചടങ്ങായിരിക്കാൻ സാധ്യതയുണ്ട് ഇത്. അതായത് നമ്മൾ വിത്തിട്ടിട്ട് വളരെ വലിയ ഒരു അധ്വാനത്തിന്റെ ബാക്കി പത്രമായിട്ട് നമ്മൾ ഈ കാണുന്ന പിന്നെ പച്ചക്കറികൾ ഇവിടെ വിളഞ്ഞു നിൽക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ഉത്സവത്തിന്റെ ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ ആവട്ടെ ഈ ഉത്സവം എന്ന് ആശംസിക്കുന്നു. ഈ നാട്ടുകാരുടെ ഈ പിന്നെ പരമാവധി മാനസിക വിഭവശേഷിയും മറ്റ് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വിജയകരമായിട്ടുള്ള ഒരു കൃഷി കാർഷികോൽപാദനം നടത്താൻ വേണ്ടി സാധിച്ചതിൽ കേരള കൃഷി വകുപ്പിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അതീവ സന്തുഷ്ടരാണ്. നമ്മളും കേരള കൃഷി വകുപ്പിന്റെ പരമാവധി ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കൃഷിഭവന്റെ പേരിൽ ഈ ഒരു കാർഷിക ഉൽപാദനം നടത്തിയ ഈ ടീമിനെ മൊത്തമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം ഈ ഉത്സവത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബഹുമാനപ്പെട്ട കൗൺസിലർ, ഈ വാർഡ് കൗൺസിലർ ശ്രീ A Rupesh രണ്ടു വാക്ക്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ജയരാജ്, നമ്മുടെ വൈസ് ചെയർമാൻ കുഞ്ഞപ്പാട്ടൻ അടക്കമുള്ളവരെ, കളിയാട്ട മഹോത്സവം എപ്പോഴും ഭക്ഷണത്തിൽ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന സന്ദർഭവും വർത്തമാന കാലഘട്ടമാണ്. ആ സമയത്താണ് ഇതുപോലുള്ള ജൈവ കൃഷിയിലൂടെ ഒരു കളിയാട്ടത്തിന് വേണ്ടിയുള്ള വലിയ സമാഹരണം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് വരുന്ന മറ്റ് കളിയാട്ടങ്ങൾക്കൊക്കെ ഒരു മാതൃകയാവുന്ന പ്രവർത്തനം കൂടിയാണ്. ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി സുഭാഷ് രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ കുഞ്ഞപ്പാട്ടൻ, സമുദായക്കാർ, സഹ കൗൺസിലർമാരെ, വനിതാ കമ്മിറ്റി അംഗങ്ങളെ, മാധ്യമപ്രവർത്തകർ, ഏറ്റവും അഭിമാനമുള്ള നിമിഷമാണ്. കാരണം ഇത്രയും വലിയ കൂട്ടായ്മ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ തന്നെ ഏറ്റവും വളരെ ഉള്ള അഭിമാനം തന്നെയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തലയന്നേരി പൂമാലക്കാവ് ദേവസ്വം അതിൻ്റെ സംഘാടനം എന്ന് പറയുന്നത് വളരെ തന്നെ മികച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല അധ്വാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിവിധ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്, ക്ഷേത്രം ഭാരവാഹികളൊക്കെ ഉണ്ട്. എല്ലാവരും ആശംസ അർപ്പിച്ചതായി കണക്കാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി നന്ദി, ചടങ്ങിന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി വിജയേട്ടനെ ക്ഷണിച്ചുള്ളൂ.
പ്രിയമുള്ളവരെ, തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് തലയന്നേരി കാവിൽ നിന്നും കലവറ നിറക്കൽ ചടങ്ങിലേക്ക് എടുത്തു പിടിച്ചു കൊണ്ടുപോകാനുള്ള വിളവെടുപ്പാണ് ഇവിടെ നടന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ പ്രിയങ്കരനായ നമ്മുടെ പയ്യന്നൂർ നഗരസഭ municipal vice chairman Shri PV കുഞ്ഞപ്പേട്ടനെ തലയന്നേരി കമ്മിറ്റിയുടെ പേരിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ പയ്യന്നൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ശ്രീമതി സി ജയ അവർക്കും തലയന്നേരി കാവ് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. കൗൺസിലർ രൂപേഷ്, കൗൺസിലർ സുഭാഷിനെയും തലയന്നേരി കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ സ്വാഗത പ്രസംഗം ചെയ്ത സമുദായി ജയേട്ടനെയും തലയന്നേരി കാവിലെ സ്ഥാനികരെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമുക്ക് പച്ചക്കറി വിത്ത് നട്ടുവിളവ് എടുക്കുന്നത് വരെ പയ്യന്നൂർ കൃഷി ഓഫീസർ ജീവൻ സർ അതിനുള്ള വളപ്രയോഗവും കീടങ്ങൾ വരാതിരിക്കാനുള്ള ഉപദേശവും ഇടയ്ക്കിടയ്ക്ക് വന്ന് പരിശോധിച്ച് മാർഗനിർദ്ദേശങ്ങൾ തന്നിരുന്ന കൃഷി ഓഫീസറെ തലയന്നേരി കമ്മിറ്റിയുടെ പേരിൽ എൻ്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയൊരു വിളവെടുക്കുവാൻ രാവും പകലും അധ്വാനിച്ച് വനിതാ കമ്മിറ്റി അംഗങ്ങൾക്ക് തലയന്നേരി കാവിന്റെ കമ്മിറ്റിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വെള്ളം തന്നിരുന്ന ബ്രദേഴ്സ് ക്ലബ് ഭാരവാഹികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കാൻ വരുന്നവർക്ക് കാപ്പിയും വെള്ളവും പലഹാരങ്ങളുമായി എത്തുന്ന നമ്മുടെ സുശീലേച്ചിയെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ മാധവി വയസ്സായ ഇത്രയും പ്രായം ചെന്ന മാധവി അമ്മയെയും ശാന്തേച്ചി, പ്രമിളേച്ചി, അതുമാതിരി പ്രായം ചെന്ന എല്ലാവർക്കും അഞ്ജലി അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും അവരിവിടെ എല്ലാവിധ സാഹസം ചെയ്തുകൊണ്ട്
മിക്കവാറും എടുക്കും.
ഇവിടെ സഹകരിച്ച് വന്ന തലയന്നേരി കമ്മിറ്റിയുടെ വക ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആവശ്യത്തിന് വളവും മറ്റ് സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന സുരേട്ടനെയും തലയന്നേരി കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റ് ചാണകവളവും തന്ന് സഹായിച്ച മുഴുവൻ പേരെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും തലയന്നേരി കാവിന്റെ കമ്മിറ്റിയുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വനിതാ കമ്മിറ്റി പ്രിയയെയും ആദരണീയമായിട്ട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു.
നമുക്ക് വെള്ളം തന്നിരുന്ന സുകുമാരേട്ടനെയും തലയന്നേരി കമ്മിറ്റിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വിട്ടുപോയവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ കൂട്ടെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ പറ.
ആ, അതിൽ കിട്ടും. അവിടെ
ഇങ്ങോട്ട് വാങ്ങേ,
വലുതാ. പിന്നെ വലുത് തന്നെ പറിച്ചോ, വലുത് തന്നെ പറിച്ചോ കുഞ്ഞപ്പേട്ടാ.
എല്ലാരും കൂടെ
എല്ലാരും പറിച്ചോളൂ.
ഞാൻ മറിക്കുന്നുണ്ട് ചേട്ടാ. ഞാൻ മറിക്കുന്നുണ്ടേ. ഒരാൾ മുറിക്ക്, എല്ലാരും മുറിക്ക് വാ.
ആ കവ്വായിയോട് പോയി വിലക്കെട്ട കവ്വായിയോട് പോയി.
ആ നല്ല പച്ച പറിക്കണ്ട, നല്ല പച്ച പറിക്കണ്ട.
അത് ചാക്ക് ചാക്ക്.
ആവുന്നത്ര കൂട്ടി വെക്ക്. കൂട്ടി വെച്ചാൽ അവരൊരു ഫോട്ടോ അല്ല, ആവുന്നത്ര കൂട്ടി വെക്ക്.
കൃഷി ഓഫീസറെ ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട് വിളവെടുപ്പിൽ? എങ്ങനെയാ നിങ്ങളെ?
വിളവെടുപ്പ് ഗംഭീരമാണ്.
അതെയാ പ്രതീക്ഷ.
ഒരു ഉത്തരവാദിത്തം ഒരു ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട്.
ആ
ഉത്സവം മുന്നിട്ട് കണ്ടൊരു നാട്ടിന്റെ ഒരു കൂട്ടായ്മ, അതാണല്ലോ നമ്മൾ ഉത്സവം കൊണ്ട് പിന്നെ ലക്ഷ്യമിടുന്ന തന്നെ നാടിന്റെ ഒരു കൂട്ടായ്മയും പിന്നെ ഇടപെടുന്ന സംരംഭം വളരെ വിജയകരമായിട്ടുണ്ട്.
ആ ഓ ആ ആ
നാട്ടുകാരുടെ ഈ ഒത്തൊരുമയും ഇതാണ് നമ്മൾ ഇതിനെക്കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇനി ഈ ഒരു കൃഷി ഈ ഉത്സവത്തോടെ ഇവിടെ അവസാനിക്കുന്നില്ല, ഇതിവരെ തുടരാനാണ് തീരുമാനം. ഇനി
അല്ല, വേറൊരു കാര്യം കൂടെ എന്താ വെച്ചാൽ എല്ലാ ഉത്സവങ്ങളും പിന്നെ നമ്മുടെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നിങ്ങൾ സംസാരത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അതിൽ നമ്മുടെ പല കാഴ്ചകൾ, ഇപ്പം കാഴ്ചകളൊക്കെ നടക്കുന്ന സമയത്തൊക്കെ അതൊക്കെ നമ്മുടെ മാർക്കറ്റിലെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് കാഴ്ചയിൽ കൊണ്ടുപോകുന്നത്.
അതെ
പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് ദേവനും ദേവിക്കും സമർപ്പിക്കുന്നതാണ് കാഴ്ചയിലൂടെ നമ്മൾ ചെയ്തിരുന്നത്. അത്തരം ഒരു കൂട്ടായ്മ അതേപോലെ പിന്നെ ഈ എല്ലാ കാഴ്ച കമ്മിറ്റികളും നാടും ഇത്തരം പിന്നെ കാർഷിക സംസ്കൃതിയെ ഊട്ടി വളർത്തിയിട്ട് അത്തരം പിന്നെ കാര്യങ്ങൾക്ക് പിന്നെ കാഴ്ചകളിലും ഇത്തരം കാർഷിക ഉൽപ്പന്നങ്ങൾ അവർ നട്ട് പരിപാലിച്ച് വിളവെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു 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 സംസ്കാരം വളർന്നു വരേണ്ടതല്ല?
തീർച്ചയായും തീർച്ചയായും.
എന്താണ്
അത് നമ്മുടെ ഈ കമ്പോളത്തിന്റെ ഒരു ഇടപെടൽ, ഈ കമ്പോളവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തിൽ നമ്മളെല്ലാം കമ്പോളവൽക്കരിക്കപ്പെട്ട കൂട്ടത്തിൽ ഉത്സവങ്ങളും അതിന്റെ ഭാഗമായി എന്നേ ഉള്ളൂ.
ആ
അത് നമുക്ക് പരമാവധി നമ്മുടെ പരമാവധി അത്രേ പറയാൻ കഴിയുള്ളൂ. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കൃഷിയിലേക്ക് തിരിച്ചുപോയി എല്ലാം കൃഷിമയമാക്കണം എന്ന് നമുക്ക് ലക്ഷ്യമിടാൻ കഴിയില്ല. നമ്മളാവുന്നതിന്റെ പരമാവധി നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനും നാട്ടിന്റെ ഒരു കാർഷിക സംസ്കൃതിയിലേക്ക് തിരിച്ചു പോകാനും പരമാവധി എത്തിക്കണം. അതിന്റെ സന്ദേശം ഇപ്പൊ പരമാവധി ആൾക്കാർ ഉൾക്കൊള്ളുന്നുണ്ട്. കാര്യമായിട്ട് നമ്മുടെ ഈ തികച്ചും ആതുരമായിട്ടുള്ള, അതായത് രോഗങ്ങൾ കീഴടക്കിയ ഒരു സമൂഹത്തിൽ ഇതിന്റെ പ്രാധാന്യം ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ നാട്ടിലെ എല്ലാ ഉത്സവങ്ങൾക്കും ഇപ്പോൾ വളരെ സജീവമായിട്ട് കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ ആ കൃഷിക്കൂട്ടങ്ങൾ നല്ല നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നമ്മുടെ കേരളത്തിലെ കൃഷി വകുപ്പ്, പ്രത്യേകിച്ച് കൃഷിഭവന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി കഴിയും. അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ നമ്മുടെ സർക്കാരായാലും പരമാവധി ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഈ കാണുന്നതൊക്കെ.
ഇത്തരം കൃഷിയിൽ കൂട്ടായ്മയിൽ പങ്കെടുത്തവർ വ്യക്തിപരമായിട്ടുള്ള കൃഷിയിലേക്കും അല്ല തുടർന്ന് അല്ലെ?
എല്ലാവരും ചെയ്യുന്നവർ തന്നെയാണ്.
ആ
ചെയ്യുന്നവരെ ഇനി ഇവർ ഈ കൃഷിക്കൂട്ടിൽ ഉപയോഗിച്ച്
എല്ലാവർക്കും അങ്ങനെ താല്പര്യമുണ്ട്
ആ
ഇവിടെ ഇനി സ്ഥിരമായിട്ട് ഇവിടെ കൃഷി ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതിനോട് ഇവർ തയ്യാറായിരിക്കുകയാണ്.
വ്യക്തിപരമായി ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ നിങ്ങൾ അല്ല ഞാൻ തീരുമാനിച്ചു.
രാജുവിടെ പറഞ്ഞ വ്യക്തിപരമായി ചെയ്യാൻ തീരുമാനിച്ചു കുറെ ആള്. ഇത് ചെയ്യുന്ന ഇതിനോട് കൂടിയിട്ട് എല്ലാവരും വ്യക്തിപരമായി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ ഉണ്ട്, അതല്ല എന്തെങ്കിലും പറയാനുണ്ട് നമ്മളെ വനിതകൾക്ക്? വനിതകളാണല്ലോ ഇതിന്റെ കരുത്ത് എന്ന് പറയുന്നത് അല്ലെ? വനിതകളാണ് ഇതിന്റെ കരുത്ത്. എന്തെങ്കിലും പറയാനുണ്ടോ ഇതുമായി, കൃഷിയുമായി ബന്ധപ്പെട്ട്? ലൈവാണ്, PachaVelicham ലൈവാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. എന്താ പറയാനുണ്ടാ? എന്താണ് പറയാനുള്ളത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട്? നമ്മുടെ ഈ കൂട്ടായ്മ ഏറ്റവും എല്ലാ പിന്നെ കൃഷി പിന്നെ നമ്മുടെ ഏത് കൃഷിയിലും എല്ലാ പ്രവർത്തനത്തിലും ഇപ്പോഴും മുൻ പിന്നെ നിൽക്കുന്നത് സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. അത് വളരെ കരുത്താണ് എല്ലാ സ്ഥലത്തും. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. എന്താണ് ഈ സ്ത്രീ കൂട്ടായ്മക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്?
നല്ലതന്നെയല്ലേ എന്തായാലും അവർ മേൽക്കമ്മിറ്റി ഇങ്ങനത്തെ ഒരു തീരുമാനം പറയുമ്പോൾ അപ്പോൾ എല്ലാവർക്കും അത് താല്പര്യമായിരുന്നു. അത് ഏറ്റെടുത്തു, ഭംഗിയായി കഴിഞ്ഞു, സന്തോഷം.
നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള വിളവെടുപ്പ് ഉണ്ടായിട്ടുണ്ട് അല്ലേ? നല്ല അധികമാണ്, നന്നായിട്ടുണ്ട്.
വിചാരിച്ചതിലും അധികം
അത് നിങ്ങളോട് ചോദിക്കണ്ടേ, അത് കാണുന്നുണ്ട്, ഇഷ്ടം പോലെ നല്ല വിളവെടുപ്പുണ്ട്. അത് അതുപോലെ തന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത്, PachaVelichaത്തിന് പറയാനുള്ളത്, നമ്മൾ കാർഷിക കൂട്ടായ്മയെക്കുറിച്ച് എപ്പോഴും പറയുന്ന ഒരു മാധ്യമമാണ്.
എല്ലാവരും അധ്വാനം തന്നെ, എല്ലാവരും ഒരുപോലെ അതിനു വേണ്ടി സഹകരിച്ചു.
ഈ ഒരു കൃഷി നമ്മൾ ഒരു ദൈവിക സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത് എടുത്ത് മതിയാക്കാതെ തുടർന്നും ഇതിലുള്ള ആളുകൾ ഇത്തരം കൃഷികളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾക്ക് വീടിന് ആവശ്യമായിട്ടുള്ള, നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് വളർന്നു വരണം എന്നതിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്?
അത് തീർച്ചയായും നല്ലൊരു അഭിപ്രായമല്ലേ. അപ്പോൾ നമ്മളുടെ ഇരുന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാന്ന്. അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് നമ്മുടെ താല്പര്യം.
അല്ല, നമ്മൾ കൃഷി വകുപ്പിൽ നിങ്ങളെ സഹായിക്കുന്നുണ്ടോ ശരിക്ക്?
ആ തീർച്ചയായും സഹായിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ? എന്ത് പറയാനുണ്ടോ? ഒരായിരിക്കും നിങ്ങൾ പറയണ്ട.
നമ്മൾ രാജോട്ടെ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയും വളരെ ഭംഗിയായിട്ടുള്ള പരിപാടി.
ആ പറഞ്ഞു. ആ
വനിതാ കമ്മിറ്റിയുടെ ഭയങ്കര കൂട്ടായ്മ ഉണ്ടായത്.
ആ
നമ്മൾ ആദ്യം ഇത്ര ഇതുണ്ടായിട്ടാ വെറും വെള്ളത്തിലാണ് നമ്മൾ തണ്ട് മറിച്ചിട്ട് ഇത് ചെയ്തത്.
ഉം ഉം ഉം
അപ്പോൾ നമ്മൾ ആ ദൈവികമായിട്ട് ആ ദേവി നമ്മളെ കടാശുവാണ് ആ വെള്ളത്തിൽ ചെയ്തിട്ട് ഇത്രയും കൂടുതൽ വെള്ളരിക്ക ഉണ്ടാവും നമ്മൾ വിചാരിച്ചത്.
അതെ. ഉം
വെള്ളരിയായി, കുമ്പളായി, മത്തനായി.
ഉം ഉം
അപ്പോൾ നമ്മൾ വനിതകൾ ഭയങ്കര സഹകരണം ഉണ്ടായത്.
ഉം
ഇവിടെ മാത്രമല്ല, നമ്മളെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ചെയ്ത് ആടെയും കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഉദ്ഘാടനം ഇവിടെ ചെയ്തതേ ഇല്ലൂ.
ഇത് ഉൽപ്പാദിപ്പിച്ചത് രാമവില്യം കഴകത്തിലേക്ക് എടുത്തു പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ അല്ലെ?
രാമവില്യം കഴകത്തിലേക്ക് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് എടുത്തു പിടിച്ച വേണ്ടിയിട്ട് തലയന്നേരി പൂമാലക്കാവ് ക്ഷേത്രവും കുറിഞ്ഞി ക്ഷേത്രവും സംയുക്തമായിട്ട് കൂട്ടായ്മയിൽ ചെയ്തു പോണ കൃഷിയാണ്.
എടുത്ത് നമ്മുടെ കുറിഞ്ഞി ക്ഷേത്രവും അതുപോലെ കുറിഞ്ഞി. അതെ അല്ലേ? ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ വളരെ ഭംഗിയായിട്ടുണ്ട്.
എന്തെങ്കിലും പറയുന്ന പറയാനില്ലല്ലോ. സന്തോഷമല്ലേ?
സന്തോഷം.
നല്ല സന്തോഷം. ഇതൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്ന കണ്ടില്ലേ, പിന്നെ പഴുത്തു നിൽക്കുന്ന വെള്ളരിക്കയുടെ ഒരു നല്ല ഒരുപാട് വെള്ളരിക്കയുടെ പിന്നെ കൃഷി ചെയ്ത് എടുത്തിട്ടുണ്ട്. വലിയ സന്തോഷമാണ്. ഇത്തരം പിന്നെ കാഴ്ചകൾ തുടർന്നും നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിയട്ടെ. ഈ ഒരു പിന്നെ നമ്മുടെ കാർഷിക സംസ്കൃതി വളർന്ന് പൂത്ത് പിന്നെ പിന്നെ വളരട്ടെ എന്ന് ആണ് PachaVelichaത്തിന് പറയാനുള്ളത്. വളരെ സന്തോഷമാണ് ഇത്തരം കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ ആ ഒരു കാഴ്ച നേരിൽ പ്രേക്ഷകരുമായിട്ട് പിന്നെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. അവിടെ ഇഷ്ടംപോലെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇഷ്ടംപോലെ കുമ്പളങ്ങ ഒക്കെ ഉണ്ട്. അതിപ്പം കുമ്പളം ഇപ്പം വിളവെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇത് വലിയ സന്തോഷമുള്ള കാഴ്ചയാണ്. ഇത്തരം കൂട്ടായ്മകൾ സംസ്കൃതികൾ വളർന്നു വരട്ടെ എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.